നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സേനയ്ക്ക് കരുത്തില്ലേ? സിന്ദൂർ ഓപ്പറേഷനിലൂടെ പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി അതിശക്തമായിരുന്നില്ലേ? അങ്ങനെ അല്ല എന്നും ഇന്ത്യൻ സേന ദുർബലമാണെന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഇന്ത്യൻ മലയാളി തീവ്രവാദികളുടെ സംഘടനയാണ് ദുബായിൽ പ്രവർത്തിക്കുന്ന C U B A A അഥവാ കൊച്ചി സർവകലാശാല ബിടെക് പൂർവ്വ വിദ്യാർത്ഥി സംഘടന. രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ഈ സംഘടനയിലെ മുഴുവൻ ഭാരവാഹികളെയും യു എ ഇയിൽ അവർ ചെയ്യുന്ന ജോലികളിൽ നിന്ന് പിരിച്ചുവിട്ട് കേരളത്തിലെത്തിച്ച് രാജ്യദ്രോഹ കുറ്റത്തിന് ഉടൻ തുറങ്കിലടയ്ക്കണം. ഒപ്പം ഈ നെറിയില്ലാത്തവരുടെ ഫോട്ടോകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലും പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലും പരമാവധി പ്രചരിപ്പിക്കണം. കാരണം ഇവർ ഈ നാടിൻ്റെ ശത്രുക്കളാണ്. ദേശീയ മാധ്യമങ്ങളിലെ വാർത്തകൾ കാണുമ്പോൾ, വായിക്കുമ്പോൾ നാണക്കേട് കൊണ്ട് ശിരസ് കുനിഞ്ഞു പോവുകയാണ്. ഹേ നാണം കെട്ട കേരളമേ, അവർ കേരളത്തെ പരിഹാസപൂർവ്വം വിളിക്കുമ്പോൾ സത്യത്തിൽ തൊലി ഉരിഞ്ഞു പോകുന്നു. പാകിസ്ഥാൻ ഓഫീസർമാരോ അവിടുത്തെ മന്ത്രിമാരോ ഇന്ത്യൻ സേനയെക്കുറിച്ച് പറയാത്ത അത്രയും മോശം പരാമർശങ്ങളും അസഭ്യങ്ങളും നമ്മുടെ സൈന്യത്തെ പറഞ്ഞ അഫ്രീദി എന്ന തീവ്രവാദി ക്രിക്കറ്ററെ സ്വീകരിച്ച് ആനയിക്കുവാൻ തയ്യാറായ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയെ ഉടൻ നിരോധിക്കണം. ഇന്ത്യൻ സേന നടത്തിയ സിന്ദൂർ എന്ന ധീര പോരാട്ടത്തിനെതിരായി പാകിസ്ഥാനിൽ തീവ്രവാദികൾ സംഘടിപ്പിച്ച റാലിയിൽ പ്രധാന പ്രാസംഗികനായിരുന്നു മുഹമ്മദ് അഫ്രീദി. ഇത്തരമൊരു നെറികെട്ടവനെ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്ന യു എ ഇ എന്ന ശ്രേഷ്ഠ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് ഒരു കൂട്ടം മലയാളി പിതൃശൂന്യർ മാലയിട്ട് സ്വീകരിക്കുന്നു. അവന്റെ പാട്ടുകൾ വെച്ച് കെട്ടിപ്പിടിക്കുന്നു. അവന് പുകഴ്ത്ത് പാട്ടുകൾ ആലപിക്കുന്നു. കൊച്ചി സർവകലാശാലയുടെ, അതായത് നമ്മൾ കരം നൽകിയ പണത്തിൽ പഠിച്ചിറങ്ങിയവരാണ് ഈ നാടിൻ്റെ ശത്രുവിന് സ്വീകരണം നൽകിയത്. പഹൽഗാമിലെ മണ്ണിൽ വീണ നമ്മുടെ സഹോദരങ്ങളുടെ ചോര ഉണങ്ങും മുൻപേ ഈ രാജ്യത്തിനെതിരെ പറഞ്ഞ പ്രവർത്തിച്ച ശത്രുവിനെ അംഗീകരിച്ച് സ്വീകരിച്ചെങ്കിൽ അത് ചെയ്തവരും അതേ തീവ്രവാദ ഭീകര മനസ്സുകൾ ഉള്ളവർ തന്നെയാണ്. യു എ ഇയിൽ രജിസ്റ്റേർഡായും അല്ലാതെയും ഏകദേശം എഴുന്നൂറിലധികം മലയാളി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജാതി തീവ്രവാദമോ രാഷ്ട്രീയമോ അനുവദിക്കുന്ന രാജ്യമല്ല യു എ ഇ. അതുകൊണ്ട് തന്നെ ഗൗരവമുള്ള ഈ വിഷയത്തിൽ ഇന്ത്യൻ എംബസി ഇടപെട്ട് ഈ സംഘടനയെ മണിക്കൂറുകൾക്കകം പിരിച്ചുവിട്ട് സ്വീകരണമൊരുക്കിയ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. അവരുടെ കുടുംബങ്ങളെയും ഇനി ആ രാജ്യത്ത് തുടരാൻ അനുവദിച്ചുകൂടാ. ഒരു രാജ്യം ഏറ്റവും കൂടുതൽ ശക്തിപ്പെട്ടാൽ മാത്രമേ അവിടെയുള്ള പൗരന്മാർക്ക് സ്വദേശത്തായാലും വിദേശത്തായാലും സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ.
ചില ആഫ്രിക്കൻ പട്ടിണി രാജ്യങ്ങളുടെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭ്രാന്തൻ കൂട്ടമാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ പുരോഗതിയിൽ, വളർച്ചയിൽ, സൈനിക ശക്തിയിൽ, മതേതര സ്വഭാവത്തിൽ അസ്വസ്ഥത പൂണ്ട് ഇന്ത്യക്ക് എതിരായി സർവ്വസമയത്തും അവർ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ മലയാളി രാജ്യദ്രോഹികളെ ഒറ്റപ്പെടുത്തണം, ശിക്ഷിക്കണം. ഈ രാജ്യത്തിൻ്റെ സർവ്വസുഖങ്ങളും സുരക്ഷിതത്വവും അനുഭവിച്ചിട്ടും പാകിസ്ഥാൻ ഹൃദയവുമായി നടക്കുന്ന ഇവിടെയുള്ള മറ്റു പലർക്കും അതൊരു പാഠമായി മാറണം.